സബർമതി ഇടവകയിലെ ലിസി ലോറൻസ് ഇപ്പോൾ ഈ വനിതാ ദിനത്തിൽ ഒരു അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ വലിയ ഒരു അനുഗ്രഹം അത് എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടാണ് ഇന്നേ ദിവസം ഈ ഒരു വ്യക്തി തയ്യാറാകുന്നത്.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ലിസി ലോറൻസ്. എനിക്കിവിടെ അനുഭവസാക്ഷ്യം പറയാൻ അനുവാദം തന്ന ബഹുമാനപ്പെട്ട പോളച്ചന് നന്ദി പറയുന്നു. അതുപോലെ ഇടവകങ്ങൾക്കും നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് അഹമ്മദാബാദിൽ പോകുമ്പോൾ എൻ്റെ ബ്രസ്റ്റിൽ ഒരു മുഴ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്ന് RCC ചെന്നപ്പോൾ അത് രണ്ടെണ്ണമായി. വീണ്ടും അവിടെ നിന്ന് എനിക്ക് തൃശ്ശൂർക്ക് ലെറ്റർ തന്നു. അവിടെ ചെന്ന് ഞാൻ പിന്നെ പരിശോധനകൾ നടത്തിയപ്പോൾ മൂന്നെണ്ണമായി. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അത് നാലെണ്ണമായി. പിന്നെ മൊത്തം 5 വട്ടം എന്നെ ബയോപ്സിക്ക് എടുത്തായിരുന്നു. ലാസ്റ്റ് റിപ്പോർട്ട് വന്നു. സർജറി കഴിഞ്ഞപ്പോൾ എനിക്ക് നെഗറ്റീവായി കിട്ടി. ഒത്തിരി വേദന അനുഭവിച്ച് ഞാൻ അതിൽ ഒത്തിരി എന്തുവാ എനിക്കറിയില്ല.
നല്ല വേദനയിലൂടെ ഈ ഒരു കുടുംബം കടന്നുപോയ അവസരമായിരുന്നു കഴിഞ്ഞ മാസം എന്ന് പറയുന്നത്. കഴിഞ്ഞ മാസമല്ല, 2024-ന്റെ ആരംഭ കാലഘട്ടത്തില് മാതൃവേദി അമ്മമാരോട് ഞാൻ ഇതിന്റെ ഗൗരവം കൃത്യമായിട്ട് അറിയിച്ചായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് മാതൃവേദി അമ്മമാരും ഞാനും ഒക്കെ നമ്മളെല്ലാവരും ഉൾപ്പെടെ എല്ലാവരും പ്രത്യേകമായിട്ട് ഇതിനു വേണ്ടി ഈ ഒരു നിയോഗാർത്ഥം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ക്യാൻസറിന്റെ ലാസ്റ്റ് സ്റ്റേജാണ് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് ഒരു കുടുംബത്തിന്റെ തകർച്ച എത്രമാത്രം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ അതിന്റെ വക്കുവരെ എത്തി. പക്ഷേ കേരളത്തിൽ ചെന്ന് ഇതിന്റെ ചികിത്സയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർമാരുടെ സാക്ഷ്യമാണ് ഇതിന്റെ ലക്ഷണങ്ങൾ പോലും കാണുവാനില്ല എന്നുള്ള കാര്യം. അന്ന് തീരുമാനിച്ചതാണ് ഇത് ഈ ഇടവക മാത്രമല്ല, അനുഭവ സാക്ഷ്യമായിട്ട് നമ്മുടെ കോട്ടയത്തുള്ള ആലപ്പുഴയിലുള്ള അവിടെ സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞു, ഇടവകയിലും സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ വനിതാ ദിനത്തിൽ ഇതിനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു അനുഭവ സാക്ഷ്യം ദൈവകൃപയുടെ നിലയ്ക്കാത്ത ഒരു കൃപാവരം നിങ്ങളുടെ മുമ്പിലേക്ക് പ്രത്യേകമായിട്ട് അറിവായിട്ട് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ദൈവത്തിനാണ് നന്ദി പറയേണ്ടത്. ദൈവമാണ് പൂർണ്ണമായിട്ടും ഈ അസുഖം ഭേദപ്പെടുത്തിയത്. എല്ലാ ഡോക്ടർമാരെക്കാളും ഏറ്റവും വലിയ വൈദ്യൻ ലോകത്തിലുള്ളത് ഈശോ മാത്രമാണ് എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മിക്കാം. ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ.